Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ ദേവുവിനൊരു പ്രണയബന്ധമുണ്ട്, അത് സച്ചിയായിട്ട് സ്ഥിരം പ്രശ്നമുള്ള ട്രാഫിക് പോലീസുമായിട്ടാണ് നമ്മുടെ ദേവു സ്നേഹബന്ധത്തിലാകുന്നത്. അങ്ങനെ ദേവു പയ്യനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് സച്ചിക്കും രേവതിക്കും മുന്നിൽ. അതോടുകൂടി സച്ചി ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. ഈ കല്യാണം ഒരു കാരണവശാലും നടത്തില്ല, അവനാൾ ശരിയല്ല. ദേവുവിൻ്റെ സേഫ്റ്റിക്കാണ് നമ്മുടെ സച്ചി അങ്ങനെ പറയുന്നത്. രണ്ടുപേർക്കും ഇടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല അരുണാണെങ്കിൽ ഒരു കണിശക്കാരൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ദേവുവിൻ്റെ വീട്ടിൽ സംസാരിക്കാൻ വേണ്ടി അരുണിൻ്റെ അമ്മ വരികയാണ്. ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അങ്ങനെ അരുണിൻ്റെ അമ്മ വന്നിട്ട് എല്ലാവരോടും സംസാരിക്കുകയാണ്. എൻ്റെ മകൻ അരുണും അതുപോലെ തന്നെ നിങ്ങളുടെ മകൾ ദേവുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പെണ്ണ് ചോദിക്കാൻ വേണ്ടി വരേണ്ടത് ഇപ്പോഴായിരുന്നില്ല. ഞാൻ പലതവണയായിട്ട് ചിന്തിക്കായിരുന്നു വരണം വരണം എന്ന്. പക്ഷെ അതിക്ക് മുൻപായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്തായാലും എൻ്റെ മകനും നിങ്ങളുടെ മരുമകൻ സച്ചിയും തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പല സമയങ്ങളിലായിട്ട് ഉണ്ടായിട്ടുണ്ട്. സച്ചി കാരണം എൻ്റെ മകൻ 2 തവണ സസ്പെൻഡ് വരെ ആയിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ രേവതിയുടെ അമ്മ പറയാണ്, ഏയ് നിങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല ഞങ്ങളുടെ മരുമകൻ സച്ചി. അവൻ ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നറിയാമോ? എനിക്കവൻ മരുമകനല്ല, അവൻ എനിക്ക് സ്വന്തം മകനാണ്. അവൻ്റെ ഭാഗത്ത് നിങ്ങൾ പറയുന്ന രീതിയിൽ തെറ്റുകളൊന്നും കാണില്ല. ആരെയും തെറ്റിദ്ധരിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്ന അല്ലെങ്കിൽ മോശമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളല്ല ഞങ്ങളുടെ സച്ചി. സച്ചി എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ സത്യസന്ധത ഉണ്ടാവും. ആവശ്യമില്ലാതെ എൻ്റെ മരുമകനെ കുറ്റപ്പെടുത്തരുത്. മാത്രമല്ല ദൈവവും നിങ്ങളുടെ മകനും തമ്മിൽ സ്നേഹത്തിലാണെങ്കിലും എൻ്റെ മരുമകൻ ഈ കല്യാണം നടക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ മകനെക്കുറിച്ച് ഞങ്ങളുടെ മരുമകൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് അവൻ്റെ ഇഷ്ടപ്രകാരമല്ലാതെ ഈ കല്യാണം നടക്കില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി നിങ്ങളുടെ മകനോട് എൻ്റെ മകളെ കാണരുതെന്ന് പറയണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി ഇടപെടുകയാണ്. അമ്മ ഒന്നും മിണ്ടാതിരിക്കെ, ഞാൻ സംസാരിക്കട്ടെ. അമ്മേ, ഒന്നുകൊണ്ടും നിങ്ങൾ വിഷമം വിചാരിക്കരുത്. എൻ്റെ ഭർത്താവിൻ്റെ ഇടയിലും അതുപോലെ തന്നെ അരുണിൻ്റെ ഇടയിലും നടന്നിരിക്കുന്നത് ഒരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അത് സംസാരിച്ച് പരിഹരിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കും. നിങ്ങൾ കുറച്ച് സമയം തരണം.
അപ്പോൾ ലക്ഷ്മിയമ്മ പറയാണ്, എത്ര സമയം കിട്ടിയാലും ഞങ്ങളുടെ മരുമകനാണ് ഈ കുടുംബത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവൻ സമ്മതം പറയാതെ ഈ കല്യാണം നടക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരുണിൻ്റെ അമ്മ പറയാണ്, അങ്ങനെ പറയരുതല്ലോ, നിങ്ങളുടെ മകളുടെ കല്യാണം തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ മരുമകനല്ലല്ലോ, ആ പെൺകുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ നിങ്ങൾ ആ കല്യാണം നടത്തി കൊടുക്കേണ്ടത്.
കാര്യങ്ങളൊക്കെ ശരിയായിരിക്കുള്ളൂ. പക്ഷേ ഞങ്ങളുടെ മരുമകൻ പറയുന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. എന്തായാലും സച്ചി പറയുന്ന ആളെ കൊണ്ട് മാത്രമേ ഞങ്ങളുടെ കുടുംബത്തിൽ ഇവളുടെ കല്യാണം നടക്കുകയുള്ളൂ. ഇപ്പം നിങ്ങൾ പറയുന്നത് പോലെ എല്ലാം ആഗ്രഹിച്ചത് നടക്കണമെന്നില്ലല്ലോ. ചില ആഗ്രഹങ്ങളൊന്നും നടക്കാതെയും വരും. അതുപോലെ കണ്ടാൽ മതി ഇതിനെ. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ ദയവേത് നിങ്ങളിനി ഇവിടെ വരണ്ട, അത് വരുന്നത് തൊട്ട് ശരിയാവില്ല എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് രേവതി പറയാണ്, അമ്മ എന്തൊക്കെയാ പറയുന്നത്? സച്ചിയേട്ടനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. രേവതി നീ മിണ്ടാതിരിക്കേ, എൻ്റെ തീരുമാനം ഇതാണെന്ന് പറയാണ്. അങ്ങനെ അരുണിൻ്റെ അമ്മ വിഷമിച്ച് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ആ സമയത്ത് രേവതി പറയാണ്, അമ്മ എന്തൊക്കെയാ പറയുന്നത്? ദേവുവിന് ഇഷ്ടപ്പെട്ട ആളെ കൊണ്ടല്ലേ ദേവുവിനെ കല്യാണം കഴിപ്പിക്കേണ്ടത്, അല്ലാതെ സച്ചിയേട്ടൻ്റെ ഇഷ്ടമാണോ നോക്കേണ്ടത്? അമ്മ ഈ പറയുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല, അല്ലെങ്കിൽ ഞാൻ അതിനോട് യോജിക്കുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ പറയാണ്, നീ എന്തൊക്കെ പറഞ്ഞാലും സച്ചി പറയുന്നതിലെ കാര്യമുണ്ടാവും. ഇത്രയും കാലം സച്ചി നമുക്ക് വേണ്ടി ചെയ്തതൊന്നും എനിക്ക് മറക്കാനായിട്ട് പറ്റില്ല. എനിക്ക് ഉറപ്പുണ്ട് ദേവുവിന് ഇതിനേക്കാൾ നല്ലൊരു ബന്ധുത സച്ചി കൊണ്ടുവരുമെന്ന്. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. ദേവു, നിന്നോടും കൂടിയേ പറയുന്നത്, ആവശ്യമില്ലാത്ത മോഹങ്ങൾ മനസ്സിലിട്ട് വളർത്തേണ്ട കാര്യമില്ല. സച്ചിയേട്ടൻ പറയുന്ന കാര്യം മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദേവുവിനും ഭയങ്കരമായിട്ട് സങ്കടം വരാം കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ അരുൺ അമ്മയോട് ചോദിക്കുകയാണ്, അല്ല അമ്മേ, എന്തായി അവരെന്താ പറഞ്ഞത്? കല്യാണം നടക്കുമോ? അപ്പോൾ അമ്മ പറയാണ്, ഇല്ല, നീ ഈ ആലോചന മനസ്സിൽ നിന്ന് അങ്ങ് കളയുന്നതായിരിക്കും നല്ലത്. എനിക്ക് തോന്നുന്നില്ല ഈ കുടുംബക്കാർ നമുക്ക് ആ പെൺകുട്ടിയെ തരുമെന്ന്. അതെന്താ അമ്മേ? അതെന്താന്ന് വെച്ചാൽ അവരുടെ മരുമകൻ സമ്മതിക്കാത്ത കാര്യത്തിന് അവർ സമ്മതിക്കില്ല എന്ന്. ഓ, അവരങ്ങനെ പറഞ്ഞോ? ഹാ, അവൻ എന്നോടുള്ള വാശി ഈ രീതിയിൽ തീർക്കുന്നതാ. ഇപ്പോഴും അവൻ എന്നോട് നല്ല വാശിയാണ്. ആ വൈരാഗ്യം അവൻ ഇങ്ങനെ തീർക്കുന്നത്. അവൻ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇന്ന് ഇപ്പോൾ ഈ സമയത്ത് അമ്മയോട് പറയുകയാണ്, എൻ്റെ ഭാര്യ ദേവ് തന്നെയായിരിക്കുള്ളൂ. അമ്മയുടെ മരുമകളായിട്ട് വരാൻ പോകുന്നത് ദേവ് തന്നെയായിരിക്കുള്ളൂ. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ശപഥം എടുക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ദേവു നമ്മുടെ സച്ചിനെ കാണാനായിട്ട് സ്റ്റാൻഡിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല ദേവു, നീ എന്താ ഇവിടെ ചായ കുടിച്ചോ? ചായ കുടിക്കണോ? ഇല്ല ചേട്ടാ, എനിക്ക് ചേട്ടനോട് സംസാരിച്ചാൽ മതി. എന്താ നിനക്ക് പറയാനായിട്ടുള്ളത്? അത് പിന്നെ എനിക്കറിയാം സച്ചിയേട്ടാ, നിങ്ങൾ വളരെ നല്ലൊരു മനുഷ്യനാണെന്ന്. എൻ്റെ ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കാനെല്ലാം സച്ചിയേട്ടന് അർഹതയുണ്ട്. കാരണം ഞങ്ങളുടെ അച്ഛൻ പോയതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങളും എടുത്തിരിക്കുന്നത്, ഞങ്ങളെ വഴി നടത്തിയിരിക്കുന്നതെല്ലാം സച്ചിയേട്ടനാണ് സച്ചിയേട്ടാ. അതുകൊണ്ട് സച്ചിയേട്ടന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ സച്ചിയേട്ടൻ കരുതുന്നത് പോലെയല്ല അരുൺ. അരുൺ വളരെ നല്ല മനുഷ്യനാണ്. അവൻ വളരെ നല്ല മനുഷ്യനാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? സച്ചിയേട്ടാ, ഞാൻ പെട്ടെന്ന് ഓർത്തൊരു തീരുമാനമല്ല. അദ്ദേഹത്തെ കണ്ട ഉടനെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു പോവുകയല്ല ചെയ്തത്. പരസ്പരം മനസ്സിലാക്കിയതിന് ശേഷമാണ് ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക തന്നെ ചെയ്തത്. പക്ഷെ എന്നിരുന്നാലും എൻ്റെ കുടുംബത്തിന് ഇഷ്ടമില്ലാത്ത ഒരു തീരുമാനവും ഞാൻ എടുക്കില്ല എന്ന് അന്നേ ശപഥം ചെയ്തതാ. സച്ചിയേട്ടൻ എന്ന് സമ്മതിക്കുന്നു അന്നേ ഞാൻ അരുണിനെ വിവാഹം കഴിക്കുകയുള്ളൂ. അരുണിന് മുൻകോപമുണ്ട്, പക്ഷേ നമ്മുടെ കുടുംബത്തെ നന്നായിട്ട് നോക്കും. അപ്പോൾ ഞാൻ നമ്മുടെ കുടുംബത്തെ നന്നായിട്ട് നോക്കുന്നില്ല എന്നാണോ നീ പറഞ്ഞു വരുന്നത്?
അയ്യോ സച്ചിയേട്ടാ, അങ്ങനെയല്ല എന്ന് പറയുമ്പോഴും തെറ്റായിട്ട് ചിന്തിക്കില്ല സച്ചിയേട്ടാ. ഇന്ന് അരുണിൻ്റെ അമ്മ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഓഹോ, അവർ വീട്ടിൽ വന്ന് കല്യാണം സംസാരിച്ച് തീരുമാനിക്കുകയും ചെയ്തോ? അയ്യോ അങ്ങനെയല്ല സച്ചിയേട്ടാ, വീട്ടിൽ വന്ന് കല്യാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു സച്ചിയേട്ടൻ തീരുമാനിക്കാതെ, സച്ചിയേട്ടൻ്റെ തീരുമാനമില്ലാതെ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന്. എൻ്റെയും ആഗ്രഹം അത് തന്നെയാണ്, സച്ചിയേട്ടൻ മുന്നിൽ നിന്ന് നടത്തി തരണമെന്ന്. ദയവേത് സച്ചിയേട്ടൻ ഞാൻ പറയുന്നൊന്ന് കേൾക്കണം. എൻ്റെ പൊന്ന് ദൈവവും, നീ കരുതുന്നത് പോലെയല്ല അരുൺ. നിൻ്റെ കണ്ണിൽ അവൻ നല്ലവനായിട്ട് തോന്നുന്നത് നിൻ്റെ ഉള്ളിൽ അവനോടുള്ള പ്രണയമുള്ളത് കൊണ്ടാണ്. അത് മാറ്റി നിർത്തി നീ ചിന്തിച്ചാൽ മനസ്സിലാവും അവൻ എത്ര വലിയ സാധനമാണെന്ന്. അവൻ നീ കരുതുന്നത് പോലെയല്ല. അവനെ നീ വിവാഹം കഴിച്ചാൽ നിൻ്റെ ജീവിതം പോവത്തേ ഉള്ളൂ. എൻ്റെ കണ്ണിൽ നീ എൻ്റെ ഭാര്യയുടെ അനിയത്തിയല്ല, എൻ്റെ സ്വന്തം അനിയത്തിയാണ്. അപ്പോൾ എൻ്റെ സ്വന്തം അനിയത്തിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവാനായിട്ടല്ലേ ഞാൻ നോക്കുകയുള്ളൂ. നിനക്കിഷ്ടപ്പെട്ടവനെ കെട്ടിക്കരുതെന്ന് പറയാൻ ഞാൻ എന്താ വലിയ പ്രണയത്തിനെതിരെ നിൽക്കുന്ന ആളാണോ? അല്ല. പക്ഷെ അവൻ്റെ ക്യാരക്ടർ മൊത്തത്തിൽ ശരിയല്ല ദേവു.
നീ ചെറിയ പെൺകുട്ടിയാണ്, നിനക്ക് അനുഭവങ്ങളില്ല. നീ വളരെ ചെറിയ പെൺകുട്ടി ആയതുകൊണ്ട് കാണുന്നതെല്ലാം പൊന്നാണെന്ന് നീ വിചാരിക്കും. ഇതുപോലെയാ ഒരു പെൺകൊച്ച് എൻ്റെ വണ്ടിയിൽ കഴിഞ്ഞ ദിവസം വന്ന് കയറി. ആ കൊച്ചാണെങ്കിൽ കയറിയ സമയം മുതലേ കരച്ചിലാ. എന്താ മോളെ കാര്യം എന്ന് ചോദിച്ചപ്പോൾ 6-7 വർഷം പ്രണയിച്ചതാണ്, അവസാനം 6 മാസം പോലും ഒരുമിച്ച് താമസിക്കാനായിട്ട് ഞങ്ങളെ കൊണ്ടായില്ല, ഇപ്പോൾ ഡൈവോഴ്സിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചിരിക്കുക എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള കാലത്താണ് നീ ഈ പറയുന്ന രീതിയിലൊക്കെ. മോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് പറ്റിയ ആലോചന ഞാൻ കൊണ്ടുവന്നോളാം. നല്ലൊരു പയ്യനെ ഞാൻ തേടി കണ്ടുപിടിച്ചോളാം, അല്ലാതെ ഇവനെ വേണ്ട, ഇവനൊന്നും ശരിയാവില്ല. കല്യാണത്തിന് ശേഷമാണ് ഇവൻ്റെയൊക്കെ ക്യാരക്ടർ പുറത്തേക്ക് വരുള്ളൂ. നീ എന്തായാലും വീട്ടിലേക്ക് പോകാൻ പറയാണ്. അപ്പോൾ ദൈവം പിന്നെയും സച്ചിയേട്ടാ എന്ന് പറയുമ്പോഴത്തേക്കും സച്ചി പറയാണ്, എനിക്കൊന്നും കേൾക്കണ്ട, നേരെ വീട്ടിലോട്ട് പോ എന്ന് പറയാണ്. ഞാൻ കൊണ്ടുവന്നാക്കണമെന്ന് ചോദിക്കുമ്പോൾ ദൈവം പറയാ, വേണ്ട ഏട്ടാ ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞുകൊണ്ട് ദൈവം ഒറ്റയ്ക്ക് പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ അരുൺ നമ്മുടെ രേവതിയെ കാണാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ രേവതിയോട് സംസാരിക്കുകയാണ്. രേവതി, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. എന്താ അരുൺ പറ. അത് പിന്നെ നിങ്ങളുടെ അനിയത്തിയെ എനിക്കൊരുപാട് ഇഷ്ടമാണ്, അത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ആ അത് മനസ്സിലായി, അമ്പലത്തിൽ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ദയവ് ചെയ്ത് എന്നെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത്, ഞാൻ അത്രയ്ക്ക് മോശമായിട്ടുള്ള ഒരാളല്ല. നിങ്ങളുടെ ഭർത്താവ് എന്തൊക്കെയാണ് എന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞോ ഇല്ലെന്നുള്ളതൊന്നും അരുൺ പറയേണ്ട കാര്യമില്ല. അരുൺ എന്താണ് പറയാനായിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ അരുൺ സംസാരിച്ചോ. അത് പിന്നെ ഞങ്ങൾ വളരെ മെച്യൂർഡായിട്ടുള്ള ആൾക്കാരാണ്, പെട്ടെന്നുണ്ടായൊരു തീരുമാനമല്ല. ഞാൻ ദേവുനെ കണ്ടതിന് ശേഷമാണ് ഒരു വിവാഹം വേണമെന്ന് ചിന്തിച്ചത് തന്നെ.
കുട്ടികളെ പോലെ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമല്ല, പരസ്പരം മനസ്സിലാക്കി എടുത്തൊരു തീരുമാനമാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എനിക്ക് ഒരുപാട് ബന്ധുക്കളൊന്നുമില്ല, എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ദൈവനെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിലും ദൈവം സന്തോഷവതിയായിരിക്കുള്ളൂ. ദയവേത് ഞങ്ങളുടെ കല്യാണത്തിന് നിങ്ങൾ വേണം സഹായിക്കാനായിട്ട്. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കണം. നിങ്ങളുടെ അനിയത്തി ഇഷ്ടപ്പെടുന്ന ഒരാളെ കല്യാണം കഴിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, പിന്നല്ലാതെ എനിക്ക് ആഗ്രഹമുണ്ടോന്നോ, എൻ്റെ അനിയത്തി നിങ്ങളെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ആദ്യം എനിക്കൊരു വിഷമം തോന്നിയെങ്കിലും അവൾ ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് സച്ചിയേട്ടനോട് സംസാരിക്കാനായിട്ട് സമയം വേണം, അതെനിക്ക് വേണം എന്ന് പറയാണ്. ഈ സമയത്ത് അരുൺ പറയാണ്, എന്നെക്കുറിച്ച് നിങ്ങളുടെ ഭർത്താവ് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറഞ്ഞിരിക്കുന്നത്. എൻ്റെ അടുത്ത് അടിക്കടി വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും നിങ്ങളുടെ ഭർത്താവ്. നിൽക്ക് അരുൺ, ഞാൻ നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള തെറ്റുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇനി നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചിട്ട് നോക്കാം. എന്തായാലും എല്ലാവരുടെയും സമ്മതം എനിക്ക് ആവശ്യമാണ്. അതിനെനിക്കിത്തിരി സമയം വേണം എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞാൽ അരുണും പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചി വയ്ക്കുകയാണ്. രേവതി, നീ എവിടെ പോയിട്ട് വരുന്നതാ? പൂ കൊടുക്കാനുണ്ടായിരുന്നു. എന്തിനാ രേവതി നീ എന്നോട് നുണ പറയുന്നത്? നീ നിന്റെ വീട്ടിൽ പോയതാണെന്നും അരുണിൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നെന്നും എല്ലാം ഞാൻ അറിഞ്ഞു. സത്യത്തിൽ എന്നോട് നുണ പറഞ്ഞത് നീയാണ്. ദൈവം വന്ന് എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നീ എന്നോട് പറയണ്ടെന്ന് തീരുമാനിച്ചല്ലേ? അരുണിൻ്റെ അമ്മ വീട്ടിൽ വന്ന കാര്യം നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? എല്ലാ കാര്യം നീ എന്നോട് മറച്ചു വെക്കാൻ തുടങ്ങിയല്ലേ? സച്ചിയേട്ടാ, അങ്ങനെ മറച്ചു വെച്ചതല്ല, നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ പിന്നെ മിണ്ടാതിരുന്നത്. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് തീരുമാനം എടുക്കേണ്ട കാര്യമാണോ ഇതൊക്കെ? ദേവുവിന് ആ പയ്യന് ഇഷ്ടമായി. ആ പയ്യന് എന്തിത്ര കുറച്ചിൽ, കാണാനും മിടുക്കനാണ്, നല്ല ജോലിയിലുമാണ്, അവർക്കിടയിൽ സ്നേഹമുണ്ട്. പിന്നെ എന്താ അവന് കല്യാണം കഴിച്ചു കൊടുത്താൽ? അവൻ്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാണ്. അവനൊരു വെറും വൈരാഗ്യമാണ്. അവന് നമ്മുടെ ദേവുവിനെ കെട്ടിച്ചു കൊടുത്താൽ അവൻ സന്തോഷത്തോടുകൂടി ദേവനെ നോക്കൂല. ഇതെനിക്കറിയാവുന്നതുകൊണ്ടിട്ടാണ് ഈ കല്യാണത്തിന് ഞാൻ എതിരെ നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണ് നിനക്ക് മനസ്സിലാവാത്തത്? നിന്റെ അമ്മ എൻ്റെ സമ്മതമില്ലാതെ കല്യാണം നടക്കില്ല എന്ന് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. നിന്റെ അമ്മയും നിന്റെ അനിയത്തിയും എല്ലാം എന്നെ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ നീ എന്നെ വിശ്വസിക്കുന്നുമില്ല, ബഹുമാനിക്കുന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും അവരുടെ കല്യാണം നടത്തിക്കൊടുത്ത് അവർ സന്തോഷമായിട്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. എനിക്കങ്ങനെ തോന്നുന്നില്ല രേവതി. ഞാൻ ഉള്ള കാലത്തോളം ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല. ഇനി അങ്ങനെ നടക്കുന്നാൽ ഞാനും നീയും പങ്കെടുക്കില്ല. ഇനി എന്നെ വകവെക്കാതെ നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ നീ പോയിക്കോ. അതിനുശേഷം പക്ഷെ നീ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് പറയാണ്. അടുത്ത സീനിൽ ശ്രുതിനെയും സുധീനെയും കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതി വിചാരിക്കുകയാണ്, എന്തായാലും ശ്രുതി അമ്മയുടെ വാക്ക് കേട്ടിട്ട് എന്നോട് മിണ്ടുന്നില്ല. അപ്പോൾ സുധീനെ മിണ്ടിക്കണമെങ്കിൽ എനിക്ക് മറ്റൊരു അഫെയർ ഉണ്ടെന്ന് തോന്നിപ്പിക്കണം ശ്രുതിക്ക്. കൈവിട്ട് പോവാണെന്ന് കാണുമ്പോൾ ശ്രുതി എന്നോട് വന്ന് മിണ്ടിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കുളിക്കാൻ പോകുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വരുന്നത് പോലെ നമ്മുടെ ശ്രുതി സംസാരിക്കുകയാണ്. ഹലോ മകേഷ്, നിനക്ക് സുഖമല്ലേ? നീ നന്നായിട്ടിരിക്കുന്നോ? നമ്മൾ കണ്ടിട്ട് എത്ര കാലമായി. നിന്നെ കാണാനായിട്ടേ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നിന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സങ്ങ് അലിഞ്ഞു പോവാണ്. മാത്രമല്ല നിന്റെ ആ സംസാരവും നിന്റെ ചിരിയുമൊക്കെ എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നു. ഞാൻ നിന്നെ കാണാൻ എത്രയും വേഗം വരാന്നൊക്കെ പറഞ്ഞ് ഫോണിൽ സംസാരിക്കുക. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ ഇത് ഒളിച്ചു വെക്കാട്ടോ. മഹേഷോ, ഇവളിത് ആരോടായി സംസാരിക്കുന്നത്? കാണാൻ വരാന്നോ? എങ്കിൽ പിന്നെ ഇതാരാണെന്ന് അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ചാടി പുറത്തോട്ടിറങ്ങാണ്. ആരാണ് മഹേഷ്? നീ ആരോടാണ് സംസാരിക്കുന്നത്? അത് ശരി, ശ്രുതി കുളിക്കാൻ പോയതല്ലേ? പിന്നെ ഞാൻ വർത്തമാനം പറയുന്നതൊക്കെ ഒളിഞ്ഞു കേൾക്കാണോ? അല്ല, നീ സത്യം പറ, ഈ മഹേഷ് ആരാണ്?
മഹേഷ് എൻ്റെ സുഹൃത്താണ്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ സീനിയറായിട്ട് പഠിച്ച ആളാണ്. സീനിയറായിട്ട് പഠിച്ച ആളോ? എനിക്കറിയില്ലല്ലോ മഹേഷിനെ. അതിന് നീ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചിട്ടുണ്ടോ? ആ, നീ അറിയാത്ത എത്രയോ സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഇത്രയും കാലം ഞാൻ എന്തോരം വിഷമിച്ചെന്നറിയാമോ നീ എന്നോട് മിണ്ടുന്നില്ല എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷെ ഇപ്പം മഹേഷ് എന്നോട് സംസാരിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു സമാധാനം തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ മഹേഷിനോട് സംസാരിക്കാൻ പോവാണ്. നീ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട. നീ അമ്മ പറയുന്നത് കേട്ട് നീ എന്നോട് മിണ്ടാതിരുന്നാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുക കേട്ടോ. ഈ മഹേഷ് ആരാന്ന് കണ്ടുപിടിക്കണമെന്ന് ശ്രുതി ചിന്തിക്കുകയാണ്. ഇതേ സമയം ശ്രുതിക്കുള്ളിൽ സന്തോഷമാവാണ്. എന്തായാലും ശ്രുതി തന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ മഹേഷ് എന്ന് കേട്ടപ്പോൾ തന്നെ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ഈഗോ അടിച്ചത്. അപ്പോൾ എന്തായാലും ഇത് മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് നമ്മുടെ ശ്രുതിയും വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മഹിമേനെയാണ്. മഹിമ ഒരു ചെക്കുമായിട്ട് പിന്നെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല എന്തീ ചെക്കുമായിട്ട് വന്നിരിക്കുന്നത്? പറഞ്ഞതല്ലേ ചെക്കിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ലാന്ന്. അല്ല, ഞാനൊരു സന്തോഷകാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. സന്തോഷോ? അതെന്താന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അത് പിന്നെ ഇതിൽ 10 ലക്ഷം രൂപയുടെ ചെക്കാണ്. അതായത് ശ്രീകാന്തും വർഷയും ഒരു ഹോട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോവാണ്. അതിന് സഹായമായിട്ട് ഞങ്ങളൊരു 10 ലക്ഷം രൂപ തരാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ തുടക്കം മാത്രമാണ്. ഇനി എന്തോരം വേണമെന്ന് ചോദിച്ചാൽ മതി ശ്രീകാന്തെ, അതനുസരിച്ച് തരാമെന്ന് പറയുകയാണ്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടുക കേട്ടോ. അപ്പം ചന്ദ്ര പറയാണ്, ഓ ഇത് നല്ല കാര്യമായി. എടാ ശ്രീകാന്തെ കോളടിച്ചല്ലോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ശ്രീകാന്തെ നീ റെസ്റ്റോറൻറ്റ് തുടങ്ങുകയാണോ? നല്ല കാര്യം. പക്ഷെ അത് നീ വീട്ടിൽ ആരോടും പറഞ്ഞില്ലല്ലോ, നിനക്കൊന്നും പറയാറുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചിൻ ചോദിക്കുകയാണ്, എന്താടാ അച്ഛനോട് പോലും നീ പറയാതെ ഇങ്ങനൊരു തീരുമാനം എടുത്തത്? ഞങ്ങളിപ്പോഴാണല്ലോ അറിയുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയാണ്, അയ്യോ സത്യത്തിൽ എനിക്കും ഇതിനെക്കുറിച്ചിട്ട് അറിയില്ല. ഇവളെന്നോട് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നു എന്നത് സത്യം തന്നെയാണ്. തീരുമാനത്തിലൊന്നും എത്തിയിട്ടുണ്ടായില്ല. അപ്പോഴേക്കും മഹിമ പറയാണ്, അതെ ഇവള് ഡിസ്കസ് ചെയ്ത കാര്യം ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ അത് നല്ല കാര്യമായിട്ട് തോന്നി. ഇപ്പോൾ റെസ്റ്റോറൻറ്റ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ അത് നല്ല രീതിയിൽ എത്തിക്കാനായിട്ടുള്ള കഴിവ് എന്തായാലും മരുമകനുണ്ട്. ഈ സമയത്ത് വർഷ പറയാണ്, അതെ അങ്കിളെ, ഇവൻ വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിൽ ഇവന് നല്ല അംഗീകാരം ആ പെണ്ണ് കൊടുക്കുന്നൊന്നുമില്ല. അപ്പം പിന്നെ സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്ന് ഞാനങ്ങ് വിചാരിച്ചു. ഇവന് നല്ല ടാലൻ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ റെസ്റ്റോറൻറ്റ് നല്ല രീതിയിൽ ഉയർച്ച പ്രാപിക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയാണ്, പക്ഷേ നീ മിണ്ടാതിരിക്കെ, എൻ്റെ സ്വന്തം അധ്വാനത്തിൽ ഉണ്ടാക്കുന്ന പൈസ വെച്ചിട്ടേ ഞാൻ റെസ്റ്റോറൻറ്റ് തുടങ്ങുള്ളൂ എന്ന് നിന്നോട് പറഞ്ഞതല്ലേ. അതിനിപ്പോൾ എന്താ ശ്രീകാന്തേ, ഇപ്പോൾ അമ്മ തന്നു, ആ പൈസ കടമായിട്ട് മേടിച്ചാൽ മതി. നമ്മൾ റെസ്റ്റോറൻറ്റ് തുടങ്ങിയതിന് ശേഷം ലാഭമൊക്കെ കിട്ടാൻ തുടങ്ങുമ്പോൾ തിരിച്ചു കൊടുത്താൽ മതിയല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് മഹിമ പറയാണ്, ദയവ് ചെയ്ത് നിങ്ങളിത് മേടിക്കണം മോനെ, എന്തായാലും ഇത് അഡ്വാൻസ് മാത്രമാണ്, ഇനി കൂടുതലായിട്ട് പൈസ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തരുന്നതായിരിക്കുള്ളൂ, ഞങ്ങൾക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഇവള് മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്.
ഈ സമയത്ത് ചന്ദ്ര വേഗം തന്നെ ശ്രീകാന്തിനോട് പറയുകയാണ്, ദേ ധൈര്യമായിട്ട് നീ മേടിച്ചോ, ഈ വീട്ടിൽ നല്ലൊരു ബന്ധുക്കാരെന്ന് പറയുന്നത് ഇവർ മാത്രമാണ്, നീ ധൈര്യമായിട്ട് മേടിക്ക്, അല്ലാതെ മറ്റുള്ളവരെ പോലെയൊന്നുമല്ല. ഒരെണ്ണം വലിയ കോടീശ്വരിയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ പറ്റിച്ചു, മറ്റേതൊരെണ്ണം എന്തോ ദാരിദ്ര്യം പിടിച്ചാണെന്നും പറഞ്ഞുകൊണ്ട് എന്തോ സിമ്പതിയുടെ പേരിൽ വന്ന് കയറി. എന്തായാലും നീ കിട്ടാനൊട്ടുള്ളത് മേടിച്ചോടാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനാണെങ്കിൽ ഒട്ടും താല്പര്യമില്ല. പക്ഷേ വർഷയും അമ്മയൊക്കെ നിർബന്ധിക്കുന്നത് കൊണ്ട് രവീന്ദ്രൻ പറയുകയാണ്, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ മേടിക്കാൻ പറയുകയാണ്. അപ്പോൾ വർഷ ചാടിക്കയറി മേടിക്കുക കേട്ടോ. അമ്മേ തന്നതിൽ ഒരുപാട് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് മേടിക്കുകയാണ്. ഈ സമയത്ത് മഹിമ പറയുകയാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ചോദിക്കണം, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമായി, എന്തായാലും അവന് നിങ്ങൾ പൈസ കൊടുത്തല്ലോ, അങ്ങനെയാ അന്തസ്സുള്ളവർ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം ചന്ദ്ര പറയുകയാണ്, ഹോ ആകെക്കൂടെ അന്തസ്സുള്ളൊരു മരുമകൾ ഇവളാണ്, അതുമാത്രമല്ല എന്ത് നല്ല ബന്ധുതയാ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ബാക്കി രണ്ടെണ്ണം, ഒരെണ്ണം പൂക്കട, മറ്റതൊരു ചാക്കട, ഇത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട രവീന്ദ്രൻ പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? ഞാൻ സംസാരിച്ചാൽ എന്താ കുഴപ്പം? ഒരുത്തിയുടെ അച്ഛനാണെങ്കിൽ വണ്ടിക്കടിയിൽ പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ സിമ്പതിയിൽ ഈ വീട്ടിൽ വന്ന് കയറി. മറ്റൊരുത്തിയുടെ അച്ഛൻ എപ്പോഴാണ് മരിച്ചതെന്ന് പോലും അറിയില്ല. ദേ ഇവരെ കണ്ടു പഠിക്കണമൊക്കെ എന്ന് പറയാ കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, ആൻറ്റി ആൻറ്റി ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, നീ മിണ്ടരുത്, പേരും കള്ളി, വായി അടച്ചു വെച്ചോളാൻ പറയാട്ടോ. അപ്പോൾ രേവതി സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ എന്തായാലും ശ്രീകാന്തിന് അതിനോടൊട്ടും താല്പര്യമില്ലാന്ന് ശ്രീകാന്തിൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാമെന്ന് പറയാം. അപ്പോൾ സച്ചി പറയാണ്, അതിപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവൻ തന്നെ പറയേണ്ടതല്ലേ, അവൻ പറയാത്തോടത്ത് നമ്മൾ എന്ത് പറയാനേട്ടാ, മിണ്ടാതിരിക്കുക അത്ര തന്നെ എന്ന് പറയാണ്. അങ്ങനെ സച്ചി പറയാണ്, എന്തായാലും മഹിമ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യമുണ്ട്. ഈ ഒരു അവസരത്തിൽ ശ്രീകാന്തിനെയും വർഷനെയും ചാക്കിട്ട് വീഴ്ത്താനായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാ, ഓ പിന്നെ ചാക്കിട്ട് വീഴ്ത്താൻ വന്നിരിക്കുന്നു. എടാ നിനക്ക് എൻ്റെ മോൻ രക്ഷപ്പെടുന്നതിലുള്ള അസൂയല്ലടാ, നിൻ്റെ കുടുംബത്തിൽ നിന്നാണെങ്കിൽ നിൻ്റെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് 10-ൻ്റെ പൈസ തരില്ല, നല്ല പിച്ചക്കാർ കുടുംബമല്ലേ അവരെന്ന് പറയാണ്. ഇത് കേട്ട രേവതി അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അമ്മേ മര്യാദക്ക് സംസാരിച്ചോളാം, ഞങ്ങൾ പിച്ചക്കാർ കുടുംബമൊന്നുമല്ല, ഞങ്ങൾ നന്നായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ വരുന്നവർക്ക് എല്ലാവർക്കും ഞങ്ങൾ ഭക്ഷണം കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അമ്മയ്ക്ക് ഇത്രയും വലിയ വീടുണ്ട് എന്ന് വിചാരിച്ച് വന്ന ആർക്കെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ടോ? അങ്ങനെയുള്ള അമ്മയാണ് ഇത്രയും വർത്താനം പറയാൻ നിൽക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അവൾ പറഞ്ഞത് ശരി തന്നെയാണ്. ഒരുപാട് വലിയ മാളിക ഉണ്ടാക്കി വെച്ചിട്ടോ ഒരുപാട് പൈസ ഉണ്ടാക്കി വെച്ചിട്ടോ നല്ല മനുഷ്യരാവണമെന്നില്ല. നമ്മൾ വരുന്നവർക്ക് നല്ല മര്യാദ കൊടുക്കണം, അങ്ങനെയുള്ളവരാണ് ധനികർ, അല്ലാണ്ട് നീ പറയുന്നവരല്ല. പിന്നെ നിൻ്റെ ഈ നാക്ക് വെച്ച് പൂട്ടിയില്ലെങ്കിൽ ചന്ദ്രേ ഞാനത് പൂട്ടും. കുറേ കാലമായി ഞാൻ നിന്നോട് പറയുന്നു മര്യാദക്കുള്ള വർത്താനങ്ങൾ മാത്രം പറയാൻ. നീ ഇതിന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഓ ഞാൻ സംസാരിച്ചതാ ഇപ്പോൾ കുറ്റമായത്. ഇപ്പോൾ വർഷ പറയാണ്, ആൻറ്റി എൻ്റെ അമ്മ എനിക്ക് ചെക്ക് തന്നു എന്ന് വിചാരിച്ച് മറ്റുള്ളവരെ കുറ പറയേണ്ട ഒരു കാര്യവും ആൻറ്റിക്കില്ല എന്ന് പറയാണ്.
ഈ സമയത്ത് രവീന്ദ്രൻ ശ്രീകാന്തിനോടും വർഷയോടും പറയുകയാണ്, നോക്കിയും കണ്ടും നിങ്ങൾ ജീവിക്കാൻ നോക്ക്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞ് പോവാണ്. സച്ചി വന്നിട്ട് പറയുകയാണ്, എടാ ശ്രീകാന്തെ, നീ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് നീ ഓരോന്ന് ചെയ്യുമ്പോൾ അതിന് കുറച്ചുകൂടെ വാല്യൂ ഉണ്ടാവും, അത്രേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞ് സച്ചിൻ പോവാണ് കേട്ടോ. അതിന് ശേഷം വർഷ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ചേച്ചി എന്താ എല്ലാവരും ഇങ്ങനെ പറയുന്നത്? വർഷേ ഒന്നുമില്ല, നിങ്ങൾ നന്നായിട്ട് വന്നാൽ നല്ല കാര്യം തന്നെയാണ്, അതിലെനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞ് വർഷയും പോവാ, അല്ല രേവതിയും പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര വന്നിട്ട് പറയാണ്, നേ മക്കളെ, അവരിവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കുഴപ്പിക്കൊന്നും വേണ്ട, കിട്ടിയ പൈസ വെച്ചിട്ട് നന്നായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ നോക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് വർഷ പറയുക, ഇത് ഞങ്ങൾ കടമായിട്ട് ആൻറ്റി മേടിച്ചിരിക്കുന്നത്, റെസ്റ്റോറൻറ്റ് തുടങ്ങി ഞങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടാൻ തുടങ്ങുമ്പോൾ ഞങ്ങളിത് തിരിച്ചു കൊടുക്കുമെന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതിനെയാണ്. രേവതിയാണെങ്കിൽ പൂ കെട്ടുന്നിടത്ത് ചെന്നിട്ട് ചേച്ചിമാരോട് ഈ കാര്യമൊക്കെ പറയാണ് കേട്ടോ. ഏത് കാര്യം? നമ്മുടെ ദേവുവിൻ്റെ കല്യാണക്കാര്യം. അപ്പോൾ ഈ സമയത്ത് ചേച്ചിമാർ പറയാണ്, ചെക്കനാണെങ്കിൽ നല്ല പോലീസുകാരനാണ്, വിട്ട് കളയണ്ട, നല്ലൊരു ആലോചനയല്ലേ. ഇപ്പം സച്ചിയും ആ ചെക്കനും തമ്മിൽ കൂട്ടായിക്കോളും, അവർ നല്ല ചേട്ടനനിയനെയും പോലെ തന്നെ ജീവിച്ചോളും. തുടക്കത്തിൽ ദേഷ്യമുണ്ടെങ്കിലും കല്യാണം കഴിഞ്ഞാൽ അതൊന്നും ഒരു പ്രശ്നമാവില്ല. നീ എന്തായാലും പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. എൻ്റെ പൊന്നു ചേച്ചിമാരെ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ എന്ത് ചെയ്യാനേട്ടാ, അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. എപ്പോഴും അദ്ദേഹവും അതുപോലെ തന്നെ അരുണും തമ്മിൽ പ്രശ്നങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അരുണിനെ കുറിച്ചിട്ടൊരു മോശമായിട്ടുള്ള ചിന്താഗതി വന്നുപോയി. അത് മാറ്റിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയാണ്. അപ്പോൾ ഈ ചേച്ചിമാർ പറയാണ്, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം സച്ചിയേട്ടനെ, ഞങ്ങളെ കണ്ട ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ചായയൊക്കെ മേടിച്ചു തരുമല്ലോ, ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഞങ്ങളെല്ലാവരും കൂടെ വന്ന് സച്ചിയേട്ടനോട് പറയാം, എന്തായാലും ദൈവത്തിന് ഇഷ്ടമുള്ള ഒരാളെ കൊണ്ട് തന്നെ ദൈവനെ കല്യാണം കഴിപ്പിക്കണ്ടേ, അത് തന്നെയല്ലേ ശരി. അപ്പോൾ അതിൽ കുറച്ച് പ്രായമുള്ള ചേച്ചി പറയാണ്, രേവതി, നിങ്ങൾ അമ്പലത്തിൽ വന്ന് പൂകെട്ടി ദൈവത്തിന് സമർപ്പിച്ചില്ലേ, അതിൻ്റെ അനുഗ്രഹമായിട്ട് കണക്കാക്കിയാൽ മതി. ഇപ്പം സച്ചിയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ സച്ചി ഒരു കാർ ഡ്രൈവർ മാത്രമാണ്, എല്ലാ ദിവസവും ഓട്ടം ഉണ്ടാവണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല, കഷ്ടപ്പാടുകളുണ്ട്. എങ്കിലേ ഇപ്പോൾ വന്നിരിക്കുന്ന പയ്യൻ നല്ല ഗവൺമെൻറ് ജോലിക്കാരനാണ്, പോലീസുകാരനാണ്, അപ്പോൾ അത് വിട്ടുകളയണ്ടെന്ന് പറയാണ്. ഇത് കേട്ട രേവതി പറയാണ്, ചേച്ചി എന്തൊക്കെയാ പറയുന്നത്, സച്ചിയേട്ടൻ അത്ര കുറച്ചൊന്നും കാണുകയൊന്നും വേണ്ട, ശരിയാണ് കാർ ഡ്രൈവറാണ്, പക്ഷേ ഞങ്ങളുടെ കുടുംബം നോക്കുന്നത് സച്ചിയേട്ടൻ തന്നെയാണ്, നന്നായിട്ട് സച്ചിയേട്ടൻ സമ്പാദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ദേവുവിന് നല്ല കല്യാണം വരുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് വിചാരിച്ച് സച്ചിയേട്ടനെ കുറിച്ച് പറയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മറ്റൊരു ചേച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, സച്ചിയേട്ടൻ്റെ മനസ്സ് മറ്റുള്ളവർക്ക് വരുമോ, ചേച്ചി ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ, എന്തായാലും നീ ദേവുവിനെ കുറിച്ചിട്ട് മാത്രം ഇപ്പോൾ ചിന്തിക്കാൻ നോക്ക്, അവൾക്ക് ഇഷ്ടമുള്ള ഒരാളെയല്ലേ അവൾ കല്യാണം കഴിക്കേണ്ടതായിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് പോയാലും ഇത്രയും നല്ലൊരു പയ്യനെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ദേവു എല്ലാം നോക്കിയിട്ടായിരിക്കുള്ളൂ ഇഷ്ടപ്പെട്ടതും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതും, അതുകൂടെ ഓർക്കണം രേവതി എന്ന് പറയാണ്. അടുത്ത സീനിൽ സച്ചി ആണെങ്കിൽ സ്റ്റാൻഡിൽ ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു കോള് വരികയാണ് സച്ചിക്ക്, ഓട്ടോ ആണ്. അപ്പോൾ സച്ചി ആ ഓട്ടത്തിന് പോകുന്നില്ല. അപ്പോൾ ഇത് കാണുന്ന മഹേഷ് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ സച്ചി, സാധാരണ നീ അങ്ങോട്ട് ചോദിച്ച ഓട്ടോ ഉണ്ടോ എന്ന് അന്വേഷിച്ച് ഓടുന്ന ഒരാളാണ്, ഇപ്പം എന്താ വിളിച്ചിട്ടും പോവാത്തത്, നിനക്ക് എന്താ പറ്റുന്നത്? അപ്പോൾ സച്ചി പറയാണ്, എടാ എനിക്ക് എന്താണെന്നറിയില്ലടാ, എൻ്റെ മനസ്സ് ശരിയല്ല.
എടാ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. ആ നിന്നോട് പറയുന്നതിന് എന്താടാ കുഴപ്പം? ഇപ്പോൾ നമ്മുടെ സ്വന്തക്കാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും ആ നിനക്കൊരു കഷ്ടം വന്നല്ലോ നല്ല കാര്യം എന്ന്. പക്ഷേ കൂട്ടുകാരുടെ അടുത്ത് എന്തും തുറന്നു പറയാലോ. എടാ എൻ്റെ ഭാര്യയുടെ അനിയത്തി ദൈവം ഉണ്ടല്ലോ, അവൾക്കൊരു പ്രണയം. ആ അതിനിപ്പോൾ എന്താ, ഈ പ്രായത്തിൽ എല്ലാവർക്കും വരുന്നതല്ലേ. അല്ല പ്രണയിക്കുന്ന ചെക്കൻ ശരിയല്ലടാ. അതെന്താ അവൻ ശരിയല്ലാത്തത്? ആ കല്യാണം അങ്ങ് നടത്തി കൊടുക്ക്. രേവതി അത് തന്നെ പറയുന്നത്. പിന്നല്ലാതെ പ്രണയിക്കുന്നവരെ തന്നെ തമ്മിലല്ലേടാ ചേർത്ത് വെക്കേണ്ടത്. എടാ ചേർത്ത് വെക്കുന്നതിനല്ല, അവൻ ആരാണെന്നറിയാമോ? ആ എന്നോട് പ്രശ്നം ഉണ്ടാക്കുന്ന അരുണുണ്ടല്ലോ, അവനാണ്. എൻ്റെ ദൈവമേ, അവനാണോ? അയ്യോ അവനാൾ ശരിയല്ലല്ലോ. ആ നിനക്ക് തന്നെ അങ്ങനെയല്ലേ തോന്നുന്നത്. അപ്പോൾ പിന്നെ ദേവുനെ അവന് കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുള്ളൂ ജീവിതം പോവുക? പിന്നെ വേറൊരു കാര്യമുണ്ടെടാ, ദൈവം അവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്നേഹിക്കുന്നവർ തമ്മിൽ ഒന്നിക്കാനായിട്ടല്ലേ നമ്മൾ നോക്കണ്ടുള്ളൂ. പിന്നെ അവനാണെങ്കിൽ ഗവൺമെൻറ് ജോലിയാണ്. ഗവൺമെൻറ് ജോലിയാകുമ്പോൾ പെൻഷനും കിട്ടും, സമാധാനമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. മാത്രമല്ല നമുക്കും അതുകൊണ്ട് ഗുണമുണ്ടേ. വേണമെങ്കിൽ കള്ളു കുടിച്ച് വണ്ടി ഓടിക്കുക, അവൻ്റെ പേര് പറഞ്ഞ് രക്ഷപ്പെടാമല്ലോ. മാത്രമല്ല എന്ത് പോക്കൃത്തരം വേണമെങ്കിലും കാണിക്കാമെന്ന് പറയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, നീ ഇതെന്തൊക്കെ ഈ പറയുന്നത്? ഒരാളുടെ ജോലിയാണോ വിവാഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? അല്ല, ഒരാളുടെ ക്യാരക്ടറാണ്ടാ. ഒരിക്കലും ദേവു അവനായിട്ട് സെറ്റാവില്ല. ദേവുവിൻ്റെ ജീവിതം അതുകൊണ്ട് തൊലയത്തേ ഉള്ളൂ. അതുകൊണ്ട് ഈ കല്യാണം ഒരു കാരണവശാലും ഞാൻ നടത്തില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അത്രയും വാശിയിൽ നമ്മുടെ സച്ചി നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂവിൽ കാണാം. അതുവരെ ടാറ്റാ.